ഡോക്ടർ ഹാരിസ് തിരക്കിലെ വെളിപ്പെടുത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ ഞെട്ടലുണ്ടാക്കുകയാണ് കാരണം ആരോഗ്യ കേന്ദ്രത്തിൽ സർക്കാർ അത്രയും പിന്നോട്ട് പോയി എന്നാണ് ആ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത് ഈ വിഷയത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ തന്നെ തിരഞ്ഞെടുപ്പിന്റെ തിരക്കിലായതുകൊണ്ടായിരുന്നു ഹെൽത്ത് കമ്മീഷനും ഹെൽത്ത് കോൺക്ലേവും എന്ന പരിപാടി യു ഡി എഫ് മുന്നേ തീരുമാനിച്ചിരുന്ന പ്രഖ്യാപനവുമായിട്ട് പ്രതിപക്ഷ നേതാവ് പല സ്ഥലത്തും മരുന്നും ആവശ്യ സൌകര്യമില്ല എന്ന് തെളിവ് സഹിതം മാധ്യമങ്ങളെ ഇതോടെ ആരോഗ്യ കൂട്ടുകയാണ് പോകാം ഞാൻ ചോദിക്കട്ടെ പ്രയോറിറ്റി ഗവൺമെന്റിന് മുഖ്യമന്ത്രി എന്താ കേരളം ധനപ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നത് വികസന വിരുദ്ധരാണെന്നാ ഇവിടെ ഒരു പ്രശ്നമില്ലെന്നറി ആണോ പ്രയോറിറ്റി എന്താ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനല്ലേ ആശുപത്രി പോണത് അവൻ നൂലും എക്യുപ്മെന്റ് മരുന്നും പുറത്തുനിന്നിരുന്ന മരുന്നും മേടിച്ചുകൊണ്ട് ചെല്ലണം ആശുപത്രി നബിനെ സ്വകാര്യ ആശുപത്രി പോയാൽ പോരെ സ്വകാര്യ ആശുപത്രി പോയാൽ പോരെ അതല്ലേ ഞങ്ങൾ പറഞ്ഞിരുന്നത് നിരന്തരമായി അവഗണനയുമുണ്ട് ശ്രദ്ധയില്ലായ്മയുണ്ട് എന്നിട്ട് പതിനഞ്ച് കൊല്ലം മുമ്പുള്ള പേഷ്യൻസിന്റെ ഇപ്പോഴത്തെ താരതമ്യപ്പെടുത്തി താരതമ്യ പുരോഗതി കാണിക്കാൻ നബിനൊരു ഇരുപത്തഞ്ചു കൊല്ലം ആയിക്കോട്ടെ കമ്പയറി ചെയ്യ് ഇരുപത്തഞ്ചു കൊല്ലം മുമ്പുള്ള സ്ഥിതി ഹെൽത്ത് കമ്മീഷൻ പ്രധാനപ്പെട്ട പൊതുജന ആരോഗ്യ വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തി ഉള്ളൊരു കമ്മീഷൻ നാളെ നിലവിൽ വരെ പൊതുജനാരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തി നേരത്തെ എടുത്ത യു ഡി എഫ് ഞങ്ങൾ ഈ ഗൗരവതരമായി ഈ വിഷയം ചർച്ച ചെയ്താണ് നിലമ്പൂർ എലക്ഷൻ തൊട്ട് മുമ്പ് ഇലക്ഷൻ വന്നതുകൊണ്ടാണ് ആ കമ്മീഷൻ അനു പത്രസമ്മേളനത്തിൽ അന്നത്തെ കൺവീനർ പറഞ്ഞതാണ് കമ്മീഷൻ പിന്നെ ഇലക്ഷൻ ആയതുകൊണ്ടാണ് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെ പോയത് നിലമ്പൂർ ഇലക്ഷൻ തൊട്ടു മുമ്പ് കൂടിയ യു ഡി എഫ് യോഗം ഇത് തീരുമാനിച്ചു ഹെൽത്ത് കമ്മീഷനും ഹെൽത്ത് കോൺക്ലേവും ഞാൻ പറഞ്ഞില്ല ഞങ്ങളിത് വളരെ ഗൗരവത്തോടു കൂടി കാണുന്ന പ്രയോറിറ്റൈസ് ചെയ്ത് കാണുന്ന മുൻഗണന ക്രമത്തിൽ കാണുന്ന സർക്കാരിനെതിരായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ സംഭവം ഉണ്ടായതുകൊണ്ടല്ല പ്രഖ്യാപിക്കുന്നത് നേരത്തെ പ്രഖ്യാപിച്ചാണ് തിരുവനന്തപുരത്ത് തന്നെ വെച്ച് പ്രഖ്യാപിച്ച അത് ഇലക്ഷൻ ആയതുകൊണ്ട് നാളെ അത് നിലവിൽ വരും അവർ സ്റ്റഡി ചെയ്യും ഇതാണ് ആ ഡോക്ടർ പറഞ്ഞത് സത്യാവസ്ഥ സൂപ്രണ്ടൊന്നും പറയുന്നില്ല പേടിയാണ് എല്ലാവർക്കും ഭയമാണ് പുറത്തു പറയാൻ വേണ്ടി ഭയമാണ് ഇന്ന് മന്ത്രി അതല്ലല്ലോ പറഞ്ഞത് മന്ത്രി അതല്ലല്ലോ ആദ്യയാളെ വരട്ടാന്ന് നോക്കിയല്ലേ ആദ്യയാള് ഇയാളോട് വിശദീകരണം തേടും അതാണെന്ന് പറയപ്പോൾ ആൾ ചോദിച്ചു വിശദീകരണം തേടിക്കൊണ്ടെ എനിക്കൊരു കുഴപ്പമില്ല എൽ ഡി എഫ് സി പി എം സഹയാത്രികനാണ് ഡോക്ടർ കഴിഞ്ഞ ആഴ്ച ഇട്ട പോസ്റ്റ് എം സ്വരാജിന് നിലമ്പൂരിൽ വോട്ട് ചെയ്ത അറുപത്താറായിരം പേർക്ക് അഭിവാദ്യം നടന്നുകൊണ്ട് പോസ്റ്റിട്ടയാളാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ പോസ്റ്റിടാമോന്നൊക്കെ ഉള്ളത് വേറെ പക്ഷേ എൽ ഡി എഫിന് അനുകൂലമായിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല പോസ്റ്റ് ഇട്ട ആളാണ് ഞങ്ങൾക്ക് അതിനകത്ത് വിരോധം പക്ഷെ ആ ആൾ വന്നിട്ടാണ് പറയുന്നത് അല്ലാതെ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണോ ആ പോസ്റ്റ് ഒന്നെടുത്ത് നോക്കണം എന്നിട്ട് നമുക്ക് ആ കൈലിലൊക്കെ ഒന്ന് ഇടണത് ആ പോസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഈ ഡോക്ടറിന്റെ പോസ്റ്റ് അല്ല സൂപ്രണ്ട് വിശദീകരിച്ച് ശരിയാണെന്ന് മന്ത്രി പറയുന്നുണ്ടോ മന്ത്രിയെ പറയുന്നുണ്ടോ മന്ത്രി പറയുന്നുണ്ടോ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എവിടെയാ മരുന്ന് ഇല്ലാത്തതെന്ന് ചോദിക്കും ഞങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു എത്രയോ സ്ഥലത്ത് അറിയിച്ചു ഞങ്ങൾ മരുന്നില്ലാത്തത് നിങ്ങൾ നോക്ക് ചോദിച്ചു നോക്ക് പല സ്ഥലത്തും മരുന്നില്ല അതൊക്കെ സമ്മർദ്ദങ്ങളുണ്ടാവും പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഗവൺമെൻറ് ഡോക്ടറല്ലേ ഏതെല്ലാം തരത്തിൽ സമ്മർദ്ദം ഉണ്ടാവും എന്നിട്ടും അദ്ദേഹം അതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ് ഉറച്ചു നിൽക്കുകയല്ലേ ഇന്നലെ പറഞ്ഞതിനേക്കാൾ ശക്തിയായിട്ടല്ലേ ഇന്ന് അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത് ശക്തി അതൊരു യാഥാർത്ഥ്യമാണ് നമുക്കറിയാവുന്ന കാര്യമാണ് ഞങ്ങൾക്കിത് അത്ഭുതമല്ല ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ നമ്മളിത് പറയുമ്പോൾ ഇതൊന്നും വലിയ വാർത്തയാക്കാത്തത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത് മൂന്ന് പ്രസംഗത്തിൽ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് തിരുവനന്തപുരത്ത് തലസ്ഥാന നേരയിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ റെക്കോർഡ് തരാം കംപ്ലീറ്റ് ആയിട്ട് എത്ര പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നതിൻ്റെ റെക്കോർഡ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട് എത്ര പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നു അവരിപ്പോഴും വളരെ പരിഹാസത്തോടുള്ള മറുപടിയാണ് നമ്മളിതുപോലത്തെ വിഷയം കൊണ്ടുവരുമ്പോൾ പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കാനുള്ളത് ഞങ്ങളൊന്നും പറയാറില്ല തിരിച്ചൊന്നും പറയാറില്ല പക്ഷേ നമ്മൾ ഈ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട് നിരവധി പ്രാവശ്യം നിങ്ങൾ നോക്ക് ഞാൻ ഈ പറയുന്ന പദ്ധതികളെല്ലാം പോയില്ലേ ഇപ്പോൾ കാരുണ്യ പദ്ധതി സുരക്ഷാ പദ്ധതി ഉൾപ്പെടെ ആരോഗ്യകിരണവും ഹൃദ്യവും ഒന്നുമില്ല ഒന്നിനും പൈസയില്ല ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ കരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുണ്ട് പല സ്വകാര്യ ആശുപത്രികളും ഈ കാസ്മിന്റെ കാർഡ് സ്വീകരിക്കുന്നില്ല സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റ് യോഗം ചേർന്ന് ഇത് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചു ചില ആശുപത്രിക്ക് കോടികളാണ് കൊടുക്കാനുള്ളത് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ പ്രൈവറ്റ് ആശുപത്രിക്ക് ഈ സൗജന്യം അവർക്ക് കൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചു എന്നിട്ടൊന്നും ഒരു കുഴപ്പമില്ല ഇപ്പോഴെല്ലാം ഓക്കെ ആണെന്നാണ് പറയുന്നത് ഇത് ഗൗരവതരമായ വിഷയമാണ് ഈ മന്ത്രിയുടെ മറുപടി ഒട്ടും തൃപ്തികരമല്ല അവര് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ് ഞാൻ പറഞ്ഞല്ലോ ആരോഗ്യ കേരളം വെന്റിലേറ്ററുകളാണ് രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം ഗൗരവത്തോടു കൂടി അന്വേഷിക്കേണ്ട കാര്യമാണ് ഗവൺമെന്റ് അന്വേഷിക്കേണ്ട കാര്യല്ലേ എവിടെയാണ് അപ്രൂവ്ഡായ എന്നൊക്കെ നിയമം കൊണ്ടുണ്ടല്ലോ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അടക്കമുള്ള ഈ മെഡിക്കൽ സർവീസസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട് ചട്ടങ്ങളുണ്ട് അതിനെ ലംഘിച്ചുകൊണ്ട് ആരാണ് അത്തരം പരിപാടികൾ നടത്തുന്നത് എന്ന് കണ്ടുപിടിച്ചാൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത് ഒരു പാരലിൽ സമാന്തര ചികിത്സാ സമ്പ്രദായം ഉണ്ടാവാൻ പാടില്ല ഉണ്ടാകുമ്പോ എന്നത് അപകടമാണ് ഞാനോടൊപ്പം ഒരു കാര്യം കൂടി പറയാണ് വയനാട് കൊല ചെയ്യപ്പെട്ട ആത്മഹത്യ ചെയ്തെന്താണ് പോലീസിന്റെ ഞങ്ങൾ വിചാരിക്കുന്നത് കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി സർക്കാർ കോടതി പോയിരിക്കുക എന്തൊരു എന്തൊരു തെറ്റായ തീരുമാനമാണ് സർക്കാർ ഒരു കുടുംബത്തിൽ പഠിക്കാൻ വിട്ടയച്ച ആളെ ഈ എസ് എഫ് ഐക്കാരെല്ലാം ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്ത് കൊന്നിട്ട് അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി മനസാക്ഷിയില്ലാത്ത സർക്കാരാണിത് ക്രൂരമായ മനസ്സുള്ള സർക്കാരാണ് സിദ്ധാർത്ഥന്റെ കേസിൽ ചെയ്തിരിക്കുന്നത് ക്രൂരതയാണ് അതിൽ അപ്പീൽ കൊടുക്കാൻ പോയിരിക്കുന്നത് അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സർക്കാരിനോട് എല്ലാ അഭിപ്രായം പറഞ്ഞല്ലോ ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലാ വിഷയത്തിലും പറയണം ഇന്നലെ പറഞ്ഞത് അതന്നെ അഭിപ്രായം ഇന്നലെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരേ ചോദ്യം ചെയ്യിക്കണത് ഇന്നലെ പറഞ്ഞത് അതാണ് അഭിപ്രായം അന്ന് പത്രത്തിലും വന്നിട്ടുണ്ട് ചാനലുകളിലും വന്നിട്ടുണ്ട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞേ ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത് ഈ വിഷയം നിൽക്കട്ടെ ഈ വിഷയം അതൊക്കെ പറഞ്ഞല്ലോ അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു ഒറ്റ ഒറ്റപ്രാവശ്യം മറുപടി ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം മാറ്റില്ല അഭിപ്രായം ഇന്നലെ പറഞ്ഞു ഇന്നും മാറ്റി പറയില്ല ഇന്നലെ പറഞ്ഞു പറഞ്ഞുമല്ലോ ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ ഇന്ന് ഇത് നിക്കട്ടെ ഇതിൽ നിന്ന് വിഷയം മാറ്റി പോകണ്ട ഇത് നിൽക്കട്ടെ ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഗൗരവതരമായി ബാധിക്കുന്ന മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതിന് വളം വെച്ച് കൊടുക്കുകയാണ് ഇതല്ലല്ലോ ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന നിവർത്തിയില്ലാത്തവനെ ബാധിക്കുന്ന ഒരു നിവർത്തി ഇല്ലാത്ത കൊണ്ടാണ് സർക്കാർ ആശുപത്രി പോകുന്നത് അവരെ ബാധിക്കുകയാണ് ഒരു നിവർത്തിയല്ലവരെയൊക്കെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അവിടെ ഇത് ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ സ്വകാര്യ ആശുപത്രി പോകുന്നുണ്ട് ഒരു നിവർത്തി ഇല്ലാത്ത പാവങ്ങളാണ് അഞ്ചും ആറും മാസമായിട്ട് സർജറി നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത് ഒരു സെറ്റപ്പും ഇല്ലാതെ അവരുടെ കാര്യം ചർച്ചയാട്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എല്ലാ ദിവസവും ചോദിക്കരുത് അഭിപ്രായം അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു നേരത്തെ പറഞ്ഞു അതൊക്കെ ഹൈക്കമാൻഡാണ് ഓരോരുത്തർ അനുസരിച്ച് ഞാൻ അതിൻ്റെ മറുപടി പറയുന്ന ആളല്ല എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു എല്ലാ ദിവസവും വന്നിട്ട് ശശി തരൂര് എന്തായി അൻവർ എന്തായി മറ്റേ സൂമ്പാ ഡാൻസ് എന്തായെന്ന് ചോദിക്കേണ്ട കാര്യമില്ല അതിനെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും അഭിപ്രായം പറഞ്ഞു തരുന്നത് ആരോഗ്യ രംഗം ആരോഗ്യ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് അതാണ് പ്രതിപക്ഷത്തിൻ്റെ അത് വന്നാൽ മതി നിങ്ങൾ ചർച്ച ചെയ്തു കിട്ടിയല്ല എന്നിട്ട് ഭക്ഷണം കിട്ടിയല്ല ചർച്ച ചെയ്തിട്ട് ആ പ്രതിഷേധം ഉണ്ടാവും അന്വേഷണം നടക്കും നമ്മൾ ഞങ്ങൾ വേറെ കുറെ കൂടി വ്യത്യസ്തമായ രീതിയിലാണ് കേരളത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങൾ ഹെൽത്ത് കമ്മീഷനെ പ്രഖ്യാപിച്ച് ഹെൽത്ത് കോൺക്ലേവ് കൂടി നടത്തി സമാന്തരമായി സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാവും ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഒരു ബുക്ക് ഉണ്ട് ലിസ്റ്റ് പഴവുകൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞാനതൊന്നും സമയക്കുറവ് പോലെ പറയുന്നില്ല അത് മാത്രമേ മൊത്തത്തിൽ ഇതാണ്